U D F സിന്ദാബാദ്. ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ശോഭാ സുബിനാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, തൃശ്ശൂരിലെ congress ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പ്രിയപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇന്നത്തെ നമ്മുടെ ജ്വലിച്ചു നിൽക്കുന്ന, നമ്മളൊക്കെ ഏറെ ബഹുമാനത്തോടെ കാണുന്ന പ്രിയപ്പെട്ട ഉസ്താദ്. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ചിലപ്പോൾ നമ്മളൊക്കെ വലിയ ബുദ്ധിമുട്ടിൽപ്പെടുമ്പോൾ, പ്രശ്നങ്ങളിൽ പെടുമ്പോൾ ദൈവത്തിൻ്റെ രൂപത്തിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കുമെന്ന്. ഒരുപക്ഷെ സർക്കാരുകൾക്ക് കഴിയാത്ത ഒരു കാര്യം, ഒരുപക്ഷെ ആര് വിചാരിച്ചാലും നടക്കുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ലാതിരുന്നൊരു കാര്യം, ദൈവദൂതനെ പോലെ സ്നേഹമായി, നിലാവായി, നീതിയും ദയയും അനുകമ്പയുമായി വന്ന് നമ്മുടെ മുന്നിലേക്ക് വന്ന ദൈവദൂതനാണ് പ്രിയപ്പെട്ട ഉസ്താദ്. ഉസ്താദിന് ഒരായിരം ഉമ്മകൾ നൽകുകയാണ്. കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് പലപ്പോഴും വർഗീയത പടർത്തുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ചില ആളുകൾ പലപ്പോഴും നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ പ്രിയപ്പെട്ട ഉസ്താദ് ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുന്നു, മനുഷ്യത്വത്തിൻ്റെ മതമാണ് ഇസ്ലാം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ പ്രിയപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹാരി, അദ്ദേഹത്തിൻ്റെ മകൻ നടത്തിയ ഒരു യാത്രയുണ്ടായിരുന്നു. ആ യാത്രയുടെ പേര് മാനവ സഞ്ചാരം എന്നുള്ളതായിരുന്നു. ആ മാനവ സഞ്ചാരത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. തൃശ്ശൂരിൽ മാനവ സഞ്ചാരം ശക്തൻ്റെ തട്ടകത്തിൽ നടക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ആ സഞ്ചാരത്തിൽ സഞ്ചരിക്കാൻ, നടക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹവും പണ്ട് മുതലേ പറയുന്ന, അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മതം പറയുന്നത് എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താനാണ്. നിമിഷ പ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട്, വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നൊരു അവസരത്തിൽ പ്രിയപ്പെട്ട ഉസ്താദ് അതിൽ ഇടപെടുകയും അതിൽ വധശിക്ഷ മരവിപ്പിക്കുന്നു എന്ന് പറയുന്ന ആശ്വാസകരമായ സന്തോഷകരമായ ഒരു വാർത്ത നമ്മളെ തേടി എത്തിയത് ഇന്നാണ്. ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ചാണ്ടി ഉമ്മനാണ് അദ്ദേഹത്തോട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചത്. അദ്ദേഹം യമനിലെ സൂഫി പണ്ഡിതരുമായി പുരോഹിതരുമായി സംസാരിക്കുകയും മനുഷ്യത്വം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ കഴിഞ്ഞ് വധശിക്ഷ മരവിപ്പിച്ചതിന് ശേഷമുള്ള നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ആത്മാവായിരിക്കും. അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഗവർണറെ കാണുവാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോയത് നമ്മൾ കണ്ടതാണ്. പിന്നീടാണ് ചാണ്ടിയുമ്മൻ പ്രിയപ്പെട്ട ഉസ്താദുമായി ബന്ധപ്പെടുകയും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് എത്രയും വേഗത്തിൽ അത് നടപ്പിലാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് കാണുന്ന സന്തോഷകരമായൊരു വാർത്ത നമ്മളെ തേടിയെത്തിയത്. പതിനെട്ടാം തീയതി ഉമ്മൻചാണ്ടി സാർ മരിച്ച ദിവസമാണ്. ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണ യോഗങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഈ സ്നേഹദൂതനെ കുറിച്ചിട്ടായിരിക്കും, പ്രിയപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചിട്ടായിരിക്കും. കാരണം ഉമ്മൻചാണ്ടി സാർ ഏറെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് നിമിഷപ്രിയയുടെ മോചനം എന്ന് പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ട ഉസ്താദിനോട് എത്ര നന്ദി പറഞ്ഞാലും കേരളത്തിന്, ഭാരതത്തിന് മതിയാകില്ല. മാതൃകാപരമായ പ്രവർത്തനമാണ്, മറ്റുള്ളവർക്ക് ഏറ്റവും തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ്. ഒരു കുടുംബം ഇത്രയേറെ ആഗ്രഹിച്ചിട്ടുണ്ടാകുന്നത്, ഒരു സമൂഹവും ഒരു കുടുംബവും നമ്മുടെ നാടും മുഴുവൻ നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന അങ്ങയിലൂടെയാണ് നടപ്പിലായത്. സ്നേഹദൂതനായി, ദൈവദൂതനായി അങ്ങയെയാണ് ദൈവം അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട ഉസ്താദിനെ ഒരിക്കൽ കൂടി ഞങ്ങളുടെയൊക്കെ സ്നേഹം അറിയിക്കുകയാണ്. ഇതൊരു കേരളത്തിൻ്റെ പുതിയ സ്റ്റോറിയൊന്നുമല്ല. എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ തോന്നും ഇതൊരു പുതിയ കഥയാണ്. കേരളത്തിലും ഭാരതത്തിലുമൊക്കെ ഇസ്ലാം സമുദായം ഉയർത്തിപ്പിടിച്ചത് മാനവികതയും മനുഷ്യത്വവും തന്നെയാണ്. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിൽ ഇടപെടുന്ന ഒരു മതം, മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം സ്ഥിതി ചെയ്യുന്നതെന്ന് അവകാശപ്പെടുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു മതം. ആ മതത്തിന്, ആ മതത്തിൻ്റെ അനുയായികൾക്ക് ഉറപ്പായും ഇങ്ങനെ തന്നെയാണ് ചെയ്യുവാൻ കഴിയുക. ഇതൊരു വലിയ തിരിച്ചറിവാണ്, നമ്മളെ കണ്ണു തുറപ്പിക്കുന്നതാണ്. ഇന്ത്യ മഹാരാജ്യത്ത് വർഗീയത വലിയ രീതിയിൽ ഫണം നിവർത്തിയാടുമ്പോൾ, ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ ഒരു മതം കടന്നു പോകുമ്പോൾ ആ മതത്തിൻ്റെ അനുയായി വിളിച്ചു പറയുന്നത് അവരുടെ സ്നേഹത്തെക്കുറിച്ചിട്ടാണ്. ആ സ്നേഹമായിരിക്കും ഇനിയുള്ളവർ പാടുവാനും പറയുവാനും പോകുന്നത്. ഒരിക്കൽ കൂടി ഉസ്താദിന് ഒരായിരം ഉമ്മകൾ നൽകുകയാണ്, സ്നേഹത്തിൻ്റെ ഉമ്മകൾ. സാരി അദ്ദേഹത്തിൻ്റെ മകൻ നടത്തിയ ഒരു യാത്രയുണ്ടായിരുന്നു. ആ യാത്രയുടെ പേര് മാനവ സഞ്ചാരം എന്നുള്ളതായിരുന്നു. ആ മാനവ സഞ്ചാരത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. തൃശ്ശൂരിൽ മാനവ സഞ്ചാരം ശക്തൻ്റെ തട്ടകത്തിൽ നടക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ആ സഞ്ചാരത്തിൽ സഞ്ചരിക്കാൻ, നടക്കുവാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹവും പണ്ട് മുതലേ പറയുന്ന, അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മതം പറയുന്നത് എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താനാണ്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട്, വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നൊരു അവസരത്തിൽ പ്രിയപ്പെട്ട ഉസ്താദ് അതിൽ ഇടപെടുകയും അതിൽ വധശിക്ഷ മരവിപ്പിക്കുന്നു എന്ന് പറയുന്ന ആശ്വാസകരമായ സന്തോഷകരമായ ഒരു വാർത്ത നമ്മളെ തേടി എത്തിയത് ഇന്നാണ്. ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ ചാണ്ടി ഉമ്മനാണ് അദ്ദേഹത്തോട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ചത്. അദ്ദേഹം യമനിലെ സൂഫി പണ്ഡിതരുമായി പുരോഹിതരുമായി സംസാരിക്കുകയും മനുഷ്യത്വം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ കഴിഞ്ഞ് വധശിക്ഷ മരവിപ്പിച്ചതിന് ശേഷമുള്ള നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം തിരിച്ചു വരാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ആത്മാവായിരിക്കും. അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഗവർണറെ കാണുവാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോയത് നമ്മൾ കണ്ടതാണ്. പിന്നീടാണ് ചാണ്ടി ഉമ്മൻ പ്രിയപ്പെട്ട ഉസ്താദുമായി ബന്ധപ്പെടുകയും ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന്, എത്രയും വേഗത്തിൽ അത് നടപ്പിലാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് കാണുന്ന സന്തോഷകരമായൊരു വാർത്ത നമ്മളെ തേടിയെത്തിയത്. പതിനെട്ടാം തീയതി ഉമ്മൻചാണ്ടി സാർ മരിച്ച ദിവസമാണ്. ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണ യോഗങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഈ സ്നേഹദൂതനെ കുറിച്ചിട്ടായിരിക്കും, പ്രിയപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചിട്ടായിരിക്കും. കാരണം ഉമ്മൻചാണ്ടി സാർ ഏറെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് നിമിഷപ്രിയയുടെ മോചനം എന്ന് പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ട ഉസ്താദിനോട് എത്ര നന്ദി പറഞ്ഞാലും കേരളത്തിന്, ഭാരതത്തിന് മതിയാകില്ല. മാതൃകാപരമായ പ്രവർത്തനമാണ്, മറ്റുള്ളവർക്ക് ഏറ്റവും തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ്. ഒരു കുടുംബം ഇത്രയേറെ ആഗ്രഹിച്ചിട്ടുണ്ടാകുന്നത്, ഒരു സമൂഹവും ഒരു കുടുംബവും നമ്മുടെ നാടും മുഴുവൻ നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന അങ്ങയിലൂടെയാണ് നടപ്പിലായത്. സ്നേഹദൂതനായി, ദൈവദൂതനായി അങ്ങയെയാണ് ദൈവം അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട ഉസ്താദിനെ ഒരിക്കൽ കൂടി ഞങ്ങളുടെയൊക്കെ സ്നേഹം അറിയിക്കുകയാണ്. ഇതൊരു കേരളത്തിൻ്റെ പുതിയ സ്റ്റോറിയൊന്നുമല്ല. എല്ലാവരും പറയുന്നത് കേൾക്കുമ്പോൾ തോന്നും ഇതൊരു പുതിയ കഥയാണ്. കേരളത്തിലും ഭാരതത്തിലുമൊക്കെ ഇസ്ലാം സമുദായം ഉയർത്തിപ്പിടിച്ചത് മാനവികതയും മനുഷ്യത്വവും തന്നെയാണ്.
മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടിൽ ഇടപെടുന്ന ഒരു മതം, മാതാവിൻ്റെ കാൽക്കീഴിലാണ് സ്വർഗം സ്ഥിതി ചെയ്യുന്നതെന്ന് അവകാശപ്പെടുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു മതം. ആ മതത്തിന്, ആ മതത്തിൻ്റെ അനുയായികൾക്ക് ഉറപ്പായും ഇങ്ങനെ തന്നെയാണ് ചെയ്യുവാൻ കഴിയുക. ഇതൊരു വലിയ തിരിച്ചറിവാണ്, നമ്മളെ കണ്ണു തുറപ്പിക്കുന്നതാണ്. ഇന്ത്യ മഹാരാജ്യത്ത് വർഗീയത വലിയ രീതിയിൽ ഫണം നിവർത്തിയാടുമ്പോൾ, ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ ഒരു മതം കടന്നു പോകുമ്പോൾ ആ മതത്തിൻ്റെ അനുയായി വിളിച്ചു പറയുന്നത് അവരുടെ സ്നേഹത്തെക്കുറിച്ചിട്ടാണ്. ആ സ്നേഹമായിരിക്കും ഇനിയുള്ളവർ പാടുവാനും പറയുവാനും പോകുന്നത്. ഒരിക്കൽ കൂടി ഉസ്താദിന് ഒരായിരം ഉമ്മകൾ നൽകുകയാണ്, സ്നേഹത്തിൻ്റെ ഉമ്മകൾ.